നറൂട്ടോ സീരീസിലെ ഇറ്റാച്ചിക്ക് ഏതൊക്കെ ഹൊക്കാഗേസിനെ ഡിഫീറ്റ് ചെയ്യാൻ സാധിക്കും? Itachi versus Hashirama. ഹാഷിറാമയുടെ മുന്നിൽ ഇറ്റാച്ചിക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. ഇവിടെ കംപ്ലീറ്റ് ആയിട്ടും വിൻ ചെയ്യാൻ പോകുന്നത് ഹാഷിറാമയാണ്. Itachi versus Tobirama. ഇതെന്തായാലും ഒരു ടഫ് ആയിട്ടുള്ള ഫൈറ്റ് ആയിരിക്കും. ഇറ്റാച്ചിയുടെ കയ്യിൽ ഒരുപാട് ജുട്സു ഒക്കെ ഉണ്ടെങ്കിലും ടോബിറാമയ്ക്ക് ഉച്ചിഹാസിനെ പറ്റി നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ഇവിടെ വിൻ ചെയ്യാനുള്ള പെർസെന്റേജ് 50-50 ആയിട്ട് കൊടുക്കാം. നെക്സ്റ്റ് ഇറ്റാച്ചി വാസസ് ഇറൂസൻ. ഇവിടെ എന്തായാലും ഇറ്റാച്ചിയാണ് വിൻ ചെയ്യാൻ പോകുന്നത്. ഇറ്റാച്ചിയുടെ സുസനോയുടെ അടുത്ത് ഇറൂസന് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല. ഇനി ഇറ്റാച്ചി വാസസ് മിനാട്ടോ. ഇവിടെ ഞാൻ മിനാട്ടോയെ പറ്റി എടുത്തു പറയേണ്ട ആവശ്യമില്ല. മിനാട്ടോ ഇവിടെ ഈസി ആയിട്ട് വിൻ ചെയ്യും. അടുത്തത് ഇറ്റാച്ചി വാസസ് സുനാഡെ. ഹൊക്കാഗേസിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വീക്ക് ആയിട്ടുള്ള ഹൊക്കാഗെയാണ് സുനാഡെ. അതുകൊണ്ട് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടും വിൻ ചെയ്യാൻ പോകുന്നത് ഇറ്റാച്ചിയാണ്. നെക്സ്റ്റ് ഇറ്റാച്ചി വാസസ് കക്കാഷി. ഇവിടെ നോർമൽ കക്കാഷി ആണെങ്കിൽ എന്തായാലും ജയിക്കാൻ പോകുന്നത് നമ്മുടെ ഇറ്റാച്ചിയാണ്. എന്നാൽ രണ്ട് മാങ്കിക്യു ഷെറിങ്കനുള്ള കക്കാഷി ആണെങ്കിൽ ഇവിടെയും ഞാൻ 50-50 ആണ് കൊടുക്കുന്നത്. ഇനി ലാസ്റ്റ് ഇറ്റാച്ചി വാസസ് നറൂട്ടോ. ഇതിൽ ആര് ജയിക്കുമെന്ന് നിങ്ങൾ തന്നെ പറ. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്.